ഓം ശാന്തി. ഞാൻ എൻ്റെ സങ്കല്പങ്ങളെ ശ്രദ്ധിക്കുന്നു. സങ്കല്പങ്ങൾ വളരെ വളരെ സാവധാനമാകുന്നു. എൻ്റെ മനസ്സ് ശാന്തമാവുന്നു. ഞാൻ സ്വയം സങ്കല്പം ചെയ്യുന്നു, ഞാൻ ഈ ശരീരത്തെ നടത്തിക്കുന്ന ദിവ്യശക്തിയാണ്. ഞാൻ ആത്മാവാണ്. ഈ ദേഹത്തിൻ്റെ അധികാരിയായ ഞാൻ ശക്തിശാലി ആത്മാവാണ്. ഞാൻ ആത്മാ എൻ്റെ സന്തോഷത്തിൻ്റെ രചയിതാവാണ്. ഓരോ പരിതസ്ഥിതിയിലും സന്തോഷത്തിലിരിക്കാനുള്ള ശക്തി ഞാൻ ആത്മാവിലുണ്ട്. ഞാൻ സങ്കല്പങ്ങളെ രചിക്കുന്നു. ഞാൻ ആത്മാ ഗുണങ്ങളുടെ പുഞ്ചമാണ്. ശാന്തി, സുഖം, പ്രേമം, പവിത്രത, ശക്തി, ആനന്ദം, ജ്ഞാനം ഇതെല്ലാം എൻ്റെ നിജി ഗുണങ്ങളാണ്. ഞാൻ അജർ, അമർ, അവിനാശി ആത്മാവാണ്. ഈ സ്മൃതിയിൽ ഞാൻ നിർഭയനായിരിക്കുന്നു. എൻ്റെ പരിവാരത്തിലുള്ളവരും ആത്മാക്കളാണ്. അവരും ഗുണങ്ങളുടെ പുഞ്ചമാണ്. ഞാൻ എൻ്റെ പരിവാരത്തെ കൺമുന്നിൽ കാണുന്നു. അവരുടെ ഭ്രുകുടിയിൽ തിളങ്ങുന്ന പ്രകാശബിന്ദുവിനെ കാണുകയാണ്. ഞാൻ അനുഭവം ചെയ്യുന്നു, ഇവരെല്ലാം ശാന്തസ്വരൂപ ആത്മാക്കളാണ്.
ഈ സ്മൃതി എൻ്റെ സംബന്ധ സമ്പർക്കത്തിൽ ശാന്തിയുടെ പ്രകമ്പനങ്ങൾ വ്യാപിപ്പിക്കുന്നു. ഓരോ ആത്മാക്കളും വേറെ വേറെയാണ്. എൻ്റെ സംബന്ധ സമ്പർക്കത്തിൽ വരുന്ന ഓരോ ആത്മാക്കളെയും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അവരുടെ യഥാർത്ഥ സ്വരൂപത്തിൽ കാണുന്നു. ഈ സ്മൃതിയിൽ ഞാനൊന്നും അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. കേവലം അക്സെപ്റ്റൻസ്, അതായത് അംഗീകരിക്കുന്നു. എൻ്റെ സോൾ കോൺഷ്യസ് സ്ഥിതിയിൽ കേവലം എൻ്റെ ഗുണങ്ങളെ ഓർമ്മിക്കുന്നു. ഗുണങ്ങളെ പ്രാക്ടിക്കലിൽ കൊണ്ടുവരുന്നു. എൻ്റെ സത്യസ്വരൂപം ഈ ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളെ ഞാൻ ദാനം ചെയ്യുന്നു. സ്വയം സന്തോഷത്തിലിരിക്കുന്നു. സന്തോഷം വിതരണം ചെയ്യുന്നു. എൻ്റെ ജീവിതം സന്തോഷത്താൽ നിറയുന്നു. എൻ്റെ ആദ്യത്തെ പാഠമാണ് ഞാൻ ആത്മാവാണ്, ശരീരമല്ല. ആത്മാഭിമാനിയാകുമ്പോൾ ബാബയുടെ ഓർമ്മയുണ്ടാകുന്നു. ഈ പഠിപ്പിൻ്റെ സന്തോഷത്തിൻ്റെ ഗുപ്തമായ ഖജനാവ് എൻ്റെ പക്കലുണ്ട്. ഞാൻ അമരലോകത്തിനു വേണ്ടി പഠിക്കുന്നു. ആദ്യത്തെ പാഠം ഓർമ്മ വരുമ്പോൾ സന്തോഷത്തിൻ്റെ ഖജനാവ് നിക്ഷേപമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാവാണ്. ആത്മാവായ എന്നിൽ തന്നെ 84 ജന്മങ്ങളുടെ പാർട്ടടങ്ങിയിരിക്കുന്നു. ഞാൻ പരിധിയില്ലാത്ത അച്ഛൻ്റെ കുട്ടിയാണ്. ഈ പഠിപ്പിലൂടെ ഭാവിയിലെ ഉയർന്ന പദവി നേടുന്നു.
ബാബ ജ്ഞാനസാഗരനാണ്, എൻ്റെ ആത്മീയ പിതാവാണ്. ദേഹത്തിൻ്റെ സംബന്ധങ്ങളെ വേർപെടുത്തി ഒരു ബാബയുമായി കൂടിച്ചേർക്കുന്നു. എൻ്റേതായി ഒരു ബാബ മാത്രമാണ്, രണ്ടാമതൊരാളില്ല. ഈ പഴയ ശരീരം ഉപേക്ഷിക്കേണ്ടതാണ്. ഇതെങ്ങനെ ഉപേക്ഷിക്കണമെന്ന് ജ്ഞാനവും ലഭിക്കുന്നു. ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് ശരീരം ഉപേക്ഷിക്കണം. ബീജമാകുന്ന ബാബയെയും വൃക്ഷത്തെയും ഞാൻ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. ബാബ ഏറ്റവുമധികം സേവ ചെയ്യുന്നു. സർവരുടെയും സദ്ഗതിദാതാവാണ്. ഞാൻ പൂജ്യ ദേവതയായിരുന്നു, പിന്നീട് പൂജാരിയായി മാറി. ചക്രം കറങ്ങി ഇപ്പോൾ വീണ്ടും ദേവതയായി മാറാൻ പഠിക്കുന്നു. ഞാൻ ബാബയിലൂടെ സ്വർഗവാസിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. പതിതത്തിൽ നിന്നും പാവനമായി മാറണം. ഞാൻ കൽപ്പകൽപ്പം ബാബയിൽ നിന്നും അമരകഥ കേൾക്കുന്നു. ശിവബാബയാണ് അമരനാഥൻ. എന്നിൽ ബൃഹസ്പതിയുടെ ദശ അവിനാശിയായി നിലനിൽക്കുന്നു. ഞാൻ ശ്രീമതത്തിലൂടെ നടന്ന് ശ്രേഷ്ഠമായി മാറുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്യുന്നു. ആർക്കും ദുഃഖം നൽകില്ല. ഇത് യോഗാഗ്നിയാണ്. ഇതിലൂടെ പാപമൊരുകിപ്പോകും. ബാബ വന്ന് എന്നെ ദേഹി അഭിമാനിയാക്കുന്നു. ഇത് ബാബയുടെ ഡ്രാമയിലെ പാർട്ടാണ്. ഞാൻ പവിത്രമായി മാറുന്നു, ഡബിൾ വൈഷ്ണവനായി മാറുന്നു.
ബാബയിൽ എന്ത് ജ്ഞാനമാണോ ഉള്ളത് അത് ഞാൻ ധാരണ ചെയ്യുന്നു. യഥാർത്ഥമായ യോഗം ചെയ്യുന്നവരുടെ കർമ്മേന്ദ്രിയങ്ങൾ വശത്തായിരിക്കും, ശീതളവുമായിരിക്കും. വൃക്ഷപതി മനുഷ്യ സൃഷ്ടിയുടെ ബീജരൂപമായ ബാബയാണ്. സത്യമായ വൈഷ്ണവൻ അർത്ഥം പവിത്രമായി മാറണം. അതിരാവിലെ ഞാൻ ആദ്യ പാഠം ഉറപ്പാക്കുന്നു. അതായത് ഞാൻ ആത്മാവാണ്. ആത്മീയ അച്ഛൻ എന്നെ പഠിപ്പിക്കുന്നു. ഈ ദുഃഖത്തിന്റെ ലോകം മാറുക തന്നെ വേണം. ഞാൻ ബാബ തന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ഓരോ ഖജനാവുകളെയും കാര്യത്തിൽ ഉപയോഗിച്ച് കോടികളുടെ സമ്പാദ്യം ശേഖരിക്കുന്നു. കോടി മടങ്ങ് ഭാഗ്യശാലിയായി ഭവിക്കുന്നു. സങ്കല്പത്തിന്റെ ഖജനാവുകളെ, ജ്ഞാനത്തിന്റെ ഖജനാവുകളെ, സ്ഥൂലധനമാകുന്ന ഖജനാവിനെ ഉപയോഗിച്ച് കോടികളുടെ സമ്പാദ്യം ശേഖരിക്കുന്നു. ഈശ്വരാർത്ഥം സമർപ്പണം ചെയ്യുന്നതിലൂടെ ഓരോ നയാ പൈസയും രത്നസമാനം മൂല്യമുള്ളതാകുന്നു. സർവ ഖജനാവുകളും സ്വയത്തെ പ്രതിയും സേവനത്തിനു വേണ്ടിയും കാര്യത്തിൽ ഉപയോഗിക്കുന്നു. അപ്പോൾ കോടി മടങ്ങ് ഭാഗ്യശാലിയായി മാറും. എവിടെ ഹൃദയം കൊണ്ട് സ്നേഹമുണ്ടോ അവിടെ സർവരുടെയും സഹയോഗം സഹജമായി ലഭിക്കുന്നു. ഓം ശാന്തി.